Welcome to Movie Brand. Tamil cinema ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിലൊന്നാണ് നടൻ വിജയും നടി തൃഷയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ. ഗില്ലി, തിരുപ്പാച്ചി, ആദി തുടങ്ങിയ നിരവധി ഹിറ്റ് ചിത്രങ്ങളിൽ ഒന്നിച്ച് അഭിനയിച്ച് പ്രിയപ്പെട്ട ജോഡിയായി മാറിയ ഇരുവരും പിന്നീട് ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ലിയോ എന്ന സിനിമയിലൂടെ വീണ്ടും ഒന്നിച്ചെത്തിയതോടെയാണ് ഈ ചർച്ചകൾ വീണ്ടും സജീവമായത്. തൃഷയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും പ്രത്യേകിച്ചും വിജയുടെ പിറന്നാൾ ദിനത്തെ ആശംസകളുമെല്ലാം ഈ ഗോസിപ്പുകൾക്ക് പലപ്പോഴും പുതിയ മാനം നൽകാറുണ്ട്. അതുമാത്രമല്ല, വിജയുടെ വ്യക്തി ജീവിതത്തിലെ ചില മാറ്റങ്ങളും, അതായത് ഭാര്യ sangeethaയെ നടനൊപ്പം പൊതുവേദികളിൽ കാണപ്പെടാത്തതും തൃഷ ഇനിയും വിവാഹം കഴിക്കാത്തതുമെല്ലാം തന്നെ ഈ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. ഇരുവരും പ്രണയത്തിലാണെന്നും വിവാഹം കഴിക്കുമെന്നും വിജയ്ക്കൊപ്പം തൃഷ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്നും ഫിലിം ജേർണലിസ്റ്റുകൾ ഉൾപ്പെടെ പലരും പറയുന്നുണ്ട്. എന്നാൽ രണ്ടാളും തങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ ചർച്ചാ വിഷയമായി തുടരുകയാണ്. വിജയുടെ രാഷ്ട്രീയ പ്രവേശനവുമായി ബന്ധപ്പെട്ടും ഈ ബന്ധം ഒരുപാട് വിമർശനങ്ങൾക്കും ഊഹാപോഹങ്ങൾക്കും വഴിവെക്കുന്നുണ്ട്. താരങ്ങൾ ഇതിലൊന്നും സ്ഥിരീകരണം നൽകാത്തിടത്തോളം കാലം അതെല്ലാം തന്നെ വെറും ഗോസിപ്പുകളാണെന്നും ഇതിനോടൊന്നും പ്രതികരിക്കേണ്ട ആവശ്യമില്ല എന്നുമാണ് ആരാധകർ പറയുന്നത്. അടുത്തിടെ മറ്റൊരു എം ജി ആറും ജയലളിതയുമായി വിജയും തൃഷയും മാറാൻ സാധ്യതയുണ്ടെന്നും തൃഷ അമ്മയോട് പിണങ്ങിയിരിക്കുകയാണെന്നും വിജയ്ക്കൊപ്പമാണ് താമസം എന്നുമാണ് അറിഞ്ഞത് എന്നും സംവിധായകൻ ആലപ്പി അഷ്റഫ് യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞിരുന്നതും ചർച്ചയായിരുന്നു. തൃഷ സിനിമ ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നതിനെക്കുറിച്ച് അമ്മയുമായി സംസാരിച്ചു. അഭിനയം ഉപേക്ഷിക്കുന്നതിൽ അമ്മ എതിർപ്പ് പ്രകടിപ്പിച്ചുവെന്നും അങ്ങനെ അവർ തമ്മിൽ പിണങ്ങി വിജയ്ക്കൊപ്പമാണ് താമസം എന്നുമാണ് വാർത്തകൾ. അടുത്ത കാലത്തായി സിനിമയിൽ ഗംഭീര തിരിച്ചുവരവ് നടത്തിയ തൃഷ സൂപ്പർ താരങ്ങൾക്കൊപ്പം നായികയായി നിറഞ്ഞു നിൽക്കുകയാണ്. മണിരത്നം സംവിധാനം ചെയ്ത പൊന്നിയിൻ സെൽവൻ എന്ന സിനിമയിൽ ഗംഭീര പ്രകടനമാണ് നടി കാഴ്ചവെച്ചത്. അതുപോലെ കൈനിറയെ സിനിമകളാണ് തൃഷയെ തേടിയെത്തുന്നത്. എന്നാൽ തൃഷ സിനിമ വിടുമെന്ന് വിശ്വസിക്കാൻ ആരാധകർക്കിനിയും സാധിച്ചിട്ടില്ല. സിനിമയിൽ നിന്ന് നല്ലൊരു ഇടവേളയെടുത്ത തൃഷ ഇപ്പോൾ vijay ചിത്രത്തിലൂടെ മുൻനിരയിൽ തിളങ്ങി നിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും തൃഷ ഇത്തരത്തിലൊരു തീരുമാനത്തിൽ എത്തില്ലെന്നാണ് ആരാധകർ കരുതുന്നത്. തൃഷയെ സംബന്ധിച്ച് ഗോസിപ്പായി ആദ്യം വന്ന കാര്യങ്ങൾ എല്ലാം കാലക്രമേണ യാഥാർത്ഥ്യമായി മാറുകയാണ് പതിവ്. അങ്ങനെയെങ്കിൽ ഇതും യാഥാർത്ഥ്യമാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ തൃഷയ്ക്ക് നാൽപ്പത്തിരണ്ട് വയസ്സ് പിന്നിട്ടു. ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ല. ഇരുപത്തിയഞ്ച് വയസ്സിൽ നല്ലൊരാളെ കിട്ടിയിരുന്നുവെങ്കിൽ വിവാഹം കഴിക്കുമായിരുന്നു എന്ന് തൃഷ ഇപ്പോൾ പറഞ്ഞിരുന്നു. മാത്രമല്ല, വിവാഹം കഴിക്കണമെന്ന് തോന്നിയാൽ വിവാഹം കഴിക്കുമെന്നും നടി പറഞ്ഞിരുന്നു. മുൻപ് പ്രശസ്ത നിർമ്മാതാവും കോടീശ്വരനുമായ വരുൺ മന്യനുമായി തൃഷയുടെ വിവാഹ നിശ്ചയം നടന്നിരുന്നു. പിന്നീട് രണ്ട് കുടുംബങ്ങൾക്കിടയിൽ ഉണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് ആ ബന്ധം വിവാഹത്തിലേക്ക് എത്തിയില്ല എന്നാണ് പുറത്തു വന്നിരുന്ന വാർത്തകൾ. മാതാപിതാക്കൾ തീരുമാനിച്ച പക്ക അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. മുതിർന്നവർ തന്നെയാണ് ഈ വിവാഹം മുടക്കിയതും എന്നായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് തൃഷയുടെ അമ്മ അന്ന് സംസാരിച്ചത്.
എന്നാൽ നടൻ dhanush കാരണമാണ് വിവാഹം മുടങ്ങിയത് എന്നാണ് സിനിമാ ലോകത്തെ ചില പരസ്യമായ രഹസ്യം. ബിസിനസ്സുകാരനായ വരുൺ മന്യൻ പല സിനിമകൾക്കും സാമ്പത്തികമായി സഹായം ചെയ്തിട്ടുള്ള അയാളാണ്. രജനികാന്തിന്റെ മകൾ സംവിധാനം ചെയ്ത കൊച്ചടിയാൻ എന്ന ചിത്രത്തിന് സാമ്പത്തിക സഹായം ചെയ്തത് വരുൺ മന്യനായിരുന്നു. പണം ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞപ്പോൾ പണത്തിന്റെ പേരിൽ കേസും വഴക്കും കോലാഹലങ്ങളും നടന്നത് വലിയ വാർത്തയായിരുന്നു. ഇന്ന് നയൻതാരയും ധനുഷും തമ്മിൽ ശീതയുദ്ധം നടക്കുന്നത് പോലെയായിരുന്നു അന്നത്തെ ഈ പ്രശ്നവും. അതോടെ വരുൺ മന്യനും ധനുഷും തമ്മിൽ കടുത്ത ശത്രുക്കളായി. നിശ്ചയിച്ചുറപ്പിച്ച വിവാഹത്തിൽ നിന്നും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വരുൺ മന്യനും തൃഷയും പിന്മാറി. കാരണം ധനുഷിനെ തൃഷ കല്യാണ നിശ്ചയത്തിന് ക്ഷണിച്ചു എന്നുള്ളതാണ്. ധനുഷിനെ ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കരുത് എന്ന് നേരത്തെ വരുൺ മന്യൻ തൃഷയോട് നിർദ്ദേശിച്ചിരുന്നു. തൃഷയുടെ എൻഗേജ്മെന്റ് പാർട്ടിയിൽ സുഹൃത്തുക്കൾക്കൊപ്പം dhanush ആഘോഷിക്കുന്ന ചിത്രങ്ങൾ അന്ന് പുറത്തു വന്നിരുന്നു. എന്നാൽ തൃഷ അത് കാര്യമായി എടുക്കാതെ ധനുഷിനെ ക്ഷണിക്കുകയാണുണ്ടായത്. അതിനെ ചൊല്ലിയുള്ള വഴക്ക് കാരണമാണ് നിശ്ചയിച്ചുറപ്പിച്ച വിവാഹം തന്നെ വേണ്ടെന്ന് വെച്ചത്. പണത്തിന്റെ കാര്യത്തിൽ രജനീകാന്തിന്റെ കുടുംബവുമായി കേസായപ്പോൾ രജനി ഫാൻസ് വരുൺ മന്യന്റെ ഓഫീസ് അടിച്ചു തകർത്തിരുന്നുവെന്നും വാർത്തയായിരുന്നു. ഇത് സംബന്ധിച്ച് സംവിധായകൻ ആലപ്പി അഷ്റഫ് ഒരു വീഡിയോയിൽ പരാമർശിക്കുകയുണ്ടായി. ഇതിനുശേഷമാണ് തെലുങ്ക് നടൻ റാണ ദഗുപതിയുമായി തൃഷ പ്രണയത്തിലാകുന്നത്. റാണയും തൃഷയും ലിവിംഗ് ടുഗദർ റിലേഷൻഷിപ്പിലായിരുന്നു. ആ പ്രണയവും വിവാഹത്തിലെത്തിയില്ല. പിന്നീടാണ് തൃഷ തന്റെ ബാല്യകാല സുഹൃത്തായ സിംബുവുമായി അടുത്തത്. എന്നാൽ തൃഷയുമായി പ്രണയത്തിലാണെന്ന് സിംബു എവിടെയും പറഞ്ഞിട്ടുമില്ല. പൊതുവെ ടോളിവുഡ് ആക്ടേഴ്സിന്റെ കുടുംബത്തിലേക്ക് വിവാഹം കഴിച്ചു പോകുന്നത് അത്ര എളുപ്പമല്ല. എന്ത് തീരുമാനമാണെങ്കിലും അവർ കുടുംബം ഒരുമിച്ചാണ് കാര്യങ്ങൾ തീരുമാനിച്ചുറപ്പിക്കുന്നത്. ആ കാരണങ്ങളാൽ റാണയിൽ നിന്ന് തൃഷയെ പൂർണ്ണമായും അകറ്റുകയും തെലുങ്ക് സിനിമകളിൽ നിന്ന് വരെ മാറ്റി നിർത്തുകയും ചെയ്തുവെന്നും മാത്രമല്ല ഹൈദരാബാദിലേക്കുള്ള വരവും അവസാനിപ്പിച്ചുവെന്നും ചെയ്യാറുബാലുവും അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. കരിയറിലെ തിരക്കുകളാണ് ഇരുവരെയും ബാധിച്ചത് എന്നാണ് വിവരം. തൃഷ താമസിക്കുന്നത് ചെന്നൈയിലാണ്, റാണ ഹൈദരാബാദിലും. സിനിമാ തിരക്കുകൾ മൂലം രണ്ടുപേർക്കും പരസ്പരം കാണാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. പ്രണയത്തിൽ വിള്ളൽ സംഭവിക്കുകയായിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. റാണ ദഗുബാട്ടി സംരംഭകയായ മിഹീകയെ രണ്ടായിരത്തി ഇരുപതിലാണ് വിവാഹം ചെയ്തത്. തൃഷയുമായി പ്രണയത്തിലായിരുന്നുവെന്ന് കോഫി വിത്ത് കരണിൽ അതിഥിയായി എത്തിയപ്പോൾ റാണ തന്നെ തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. തൃഷയുമായി ഡേറ്റിംഗിലായിരുന്നുവെന്നും എന്നാൽ പിന്നീട് ബന്ധം മുന്നോട്ടു പോയില്ല എന്നും റാണ പറഞ്ഞിരുന്നു. അതേസമയം മൂന്ന് നാല് വർഷങ്ങളായാണ് വിജയും തൃഷയും അടുപ്പത്തിലായതെന്നാണ് ചില റിപ്പോർട്ടുകൾ. ഇവരുടെ ഈ ബന്ധം കാരണമാണ് വിജയുടെ ഭാര്യ sangeetha പിണങ്ങിപ്പോയതെന്നും പറയപ്പെടുന്നു. മാത്രമല്ല മക്കൾക്ക് പോലും വിജയിയോട് അകൽച്ചയുള്ളതായാണ് തമിഴ് സിനിമാ ലോകത്തെ ചിലർ വെളിപ്പെടുത്തുന്നത്. കുറച്ചു നാളുകൾക്ക് മുൻപ് സുജി ലേക്സിലൂടെ പ്രസിദ്ധി നേടിയ ഗായിക സുചിത്രയുടെ വെളിപ്പെടുത്തലും സിനിമാ ലോകത്തെ തന്നെ ഞെട്ടിക്കുന്നതായിരുന്നു.
വിജയുടെ വീട്ടിൽ ഇടയ്ക്കിടെ പാർട്ടി നടക്കാറുണ്ടെന്നും തൃഷ അതിൽ പ്രധാന വ്യക്തിയാണെന്നും പറഞ്ഞിരുന്നു. മാത്രമല്ല, ഒരു ദിവസം തൃഷ മദ്യപിച്ച് വിജയുടെ വീട്ടിൽ പുറത്ത് ഗേറ്റിന്റെ അടുത്ത് നിന്ന് ഡാൻസ് കളിച്ചുവെന്നും തൃഷ ഇനിയും വിവാഹിതയാവാതെ നിൽക്കുന്നതിന്റെ കാരണം vijay ആണെന്നുമെല്ലാം സുചിത്ര പറഞ്ഞിരുന്നു. അതേസമയം കീർത്തി സുരേഷിന്റെ വിവാഹത്തിന് വിജയും തൃഷയും രണ്ടുപേരും ഒരുമിച്ചൊരു വിമാനത്തിലാണ് എത്തിയത്. vijay സ്വന്തം ഭാര്യയെ കൂടാതെ കൂട്ടാതെ വിവാഹ ചടങ്ങിൽ തൃഷയ്ക്കൊപ്പം പങ്കെടുത്തത് അന്ന് വലിയ വിവാദമായി. ഇവർ ഒരുമിച്ച് വിവാഹത്തിന് വന്നതിനെക്കുറിച്ച് ഒരു പ്രശസ്ത നടിയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി ഒരുമിച്ച് താമസിക്കുന്നവർ ഒന്നിച്ചല്ലാതെ രണ്ടായിട്ട് വരേണ്ട കാര്യമുണ്ടോ എന്നാണ്. വിജയുടെ ഇക്കഴിഞ്ഞ അൻപത്തിയൊന്നാം പിറന്നാളിന് നടന് പിറന്നാൾ ആശംസ അറിയിച്ചുകൊണ്ട് തൃഷ പങ്കുവച്ച ഫോട്ടോ വലിയ ചർച്ചയായിരുന്നു. ഇക്കഴിഞ്ഞ രണ്ട് വർഷമാണ് തൃഷ വിജയ്ക്ക് പിറന്നാൾ ആശംസിക്കുന്നത്. വിജയുമായി ബന്ധത്തിലാണെന്ന് തൃഷ പലതവണയായി സൂചന നൽകിയെന്നാണ് സോഷ്യൽ മീഡിയയിലെ വാദം. ഗോസിപ്പുകൾക്ക് കൂടുതൽ ആക്കം നൽകിക്കൊണ്ടാണ് തൃഷ വിജയ്ക്ക് പിറന്നാൾ ആശംസിച്ച് പോസ്റ്റുകൾ പങ്കുവയ്ക്കാറുള്ളത്. ഒരു സഹപ്രവർത്തകന് അല്ലെങ്കിൽ തന്റെ ഹീറോയായി അഭിനയിച്ചിട്ടുള്ള സൂപ്പർ താരത്തിന് പിറന്നാൾ ആശംസിക്കുന്നത് പോലെയല്ല നടി പങ്കുവയ്ക്കുന്ന ചിത്രങ്ങളും വാക്കുകളുമെന്നാണ് പ്രേക്ഷകരുടെ പക്ഷം. ഒരു നായികാ നടിയുമായി ഇത്രയേറെ സൗഹൃദം vijay പുലർത്തുന്നുണ്ടെങ്കിൽ അത് തൃഷയുമായി മാത്രമാണെന്നും ആരാധകരിൽ കൂടുതൽ സംശയങ്ങൾ ജനിപ്പിക്കുന്നുണ്ട്. എന്നാൽ വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച് ഭാര്യ സംഗീതയുടെ അഭിപ്രായത്തെക്കുറിച്ച് നടന്റെ പിതാവ് എസ് എ ചന്ദ്രശേഖറിനോട് ഒരു അഭിമുഖത്തിൽ ചോദ്യമുയർന്നെങ്കിലും അദ്ദേഹത്തിന്റെ മറുപടി ഏവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. ഒരേ ഒരു മരുമകളെ കുറിച്ച് സംസാരിക്കാൻ പോലും അദ്ദേഹം തയ്യാറായില്ല. വേണ്ട, ദയവായി അത് ചോദിക്കരുത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. മരുമകളായിട്ടല്ല, മകളായിട്ടാണ് എസ് എ ചന്ദ്രശേഖറും ഭാര്യ ശോഭയും സംഗീതയെ കണ്ടിരുന്നത്. മുൻപ് പല അഭിമുഖങ്ങളിലും രണ്ടാൾക്കും സംഗീതയെക്കുറിച്ച് പറയുവാൻ നൂറു നാവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ആയിരുന്നു വിജയും സംഗീതയും തമ്മിലുള്ള വിവാഹം. മാതാപിതാക്കൾക്ക് ഒപ്പം ലണ്ടനിലാണ് ഏറെ നാളുകളായി sangeetha കഴിയുന്നതെന്നും വാർത്തയുണ്ടായിരുന്നു. വിജയുടെ മകൾ ലണ്ടനിലാണ് പഠിക്കുന്നത്. സംവിധായകൻ ശങ്കറിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ sangeetha എത്തിയിരുന്നു. എന്നാൽ ഒപ്പം vijay ഉണ്ടായിരുന്നില്ല. മകൻ സഞ്ജയ്ക്കൊപ്പമാണ് sangeetha എത്തിയത്. മുൻപ് തന്റെ സിനിമയുടെ ചിത്രീകരണ ശേഷം ലണ്ടനിലേക്ക് പോകുന്ന പതിവ് വിജയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ഈ പതിവ് നടൻ തെറ്റിച്ചതും ഗോസിപ്പ് അഭ്യൂഹങ്ങളുടെ ആക്കം കൂട്ടി. അതേസമയം vijay sangeetha ദമ്പതികൾക്ക് ജെയ്സൺ സഞ്ജയ്, ദിവ്യ സാഷ് എന്നീ രണ്ട് കുട്ടികളുണ്ട്. മകൻ സഞ്ജയ് പിതാവിന്റെ പാത പിന്തുടർന്ന് സിനിമയിലേക്ക് എത്തിക്കഴിഞ്ഞു. സംവിധാനമാണ് താരപുത്രൻ ചെയ്യുന്നത്. തമിഴ് സിനിമയിലെ വമ്പൻ ബാനറായ ലൈക്ക പ്രൊഡക്ഷൻസാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. സന്ദീപ് കിഷനാണ് നായക കഥാപാത്രം അവതരിപ്പിക്കുന്നത്. എന്നാൽ മകന്റെ പുതിയ തുടക്കത്തിന് വിജയുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണമോ ആശംസകളോ വന്നിട്ടില്ല. മാതാപിതാക്കൾ മാത്രമാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ ശേഷം വിജയ്ക്കൊപ്പം പൊതുപരിപാടികളിൽ പങ്കെടുക്കാറുള്ളത്. മക്കളും ഇത്തവണ അച്ഛന് പിറന്നാൾ ആശംസകൾ നേർന്നിട്ടില്ലെന്നതും പ്രേക്ഷകർ ശ്രദ്ധിച്ചിരുന്നു.